നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. നാനൂറിലധികം സീറ്റുകളോടെ ബി ജെ പി അധികാരത്തിലെത്തിയാൽ രാജ്യത്തിന്റെ ഭരണഘടന പൊളിച്ചെഴുതുമെന്ന പ്രതീക്ഷ പ്രതിപക്ഷ പാർട്ടികളുടെ പ്രചരണം പച്ച കള്ളം പറഞ്ഞു ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. അത്തരത്തിലുള്ള എന്തെങ്കിലും ചെയ്യാനാണെങ്കിൽ അതിനുള്ള സാഹചര്യം ഇപ്പോഴും ബി ജെ പിക്ക് ഉണ്ടെന്നും ബി ജെ പിയുടെ രീതി അതല്ല എന്നും പ്രധാനമന്ത്രി പറഞ്ഞു. സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കവെയായിരുന്നു അദ്ദേഹം പറഞ്ഞത്. നിലവിലെ പാർലമെന്റിൽ മുന്നൂറ്റി അറുപത് നടത്തുന്നത് സീറ്റുകൾ എൻ ഡി എയുടെ പക്കലുണ്ട്. അതിനു പുറമെ ബി ജെ ഡി അടക്കമുള്ള പ്രാദേശിക പാർട്ടികളുടെ പിന്തുണ കൂടിയാകുമ്പോൾ നാനൂറിനടുത്ത് സീറ്റുകളുണ്ട്. പ്രതിപക്ഷം ജനങ്ങളെ പറഞ്ഞു ഭയപ്പെടുത്തുന്ന ആ കാര്യം ചെയ്യാൻ കഴിഞ്ഞ അഞ്ചു വർഷം ബി ജെ പിക്ക് സാധിക്കുമായിരുന്നു. പക്ഷെ അതല്ല ബി ജെ പിയുടെ ദൗത്യമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യത്തിന് നിയന്ത്രണം കൊണ്ടുവന്നയാളാണ്. കോൺഗ്രസ് ആണ് പലവട്ടം ഭരണഘടനയെ അട്ടിമറിച്ചവർ. ഇത്രയും ഭരണഘടനാ സ്നേഹം പറയുന്ന കോൺഗ്രസ് എന്തുകൊണ്ട് കാശ്മീർ നമ്മുടെ ഭരണഘടന നടപ്പാക്കാൻ ഇത്രയും കാലം തയ്യാറായില്ല? ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കി കാശ്മീരിന്റെ പ്രത്യേക അധികാരങ്ങൾ റദ്ദാക്കിയ എന്റെ സർക്കാരാണ് ഭരണഘടനയ്ക്ക് വേണ്ട ഏറ്റവും വലിയ സേവനം ചെയ്തത്. നമ്മുടെ ഭരണഘടന രാജ്യത്തെ ജനങ്ങളെ അടുത്തറിയുന്ന മഹാന്മാർ നന്നായി പഠിച്ചു തയ്യാറാക്കിയതാണ്. ഭാവിയെ മുന്നിൽ കണ്ടുകൊണ്ടാണ് അവരത് തയ്യാറാക്കിയത്. ഭരണഘടന തയ്യാറാക്കിയത് അക്ഷരങ്ങളുടെ മാത്രമല്ല, ചിത്രങ്ങളിലൂടെ കൂടിയാണ്. ഭരണഘടനയുടെ പ്രാധാന്യം ബി ജെ പിക്ക് നന്നായി അറിയാം. മതപരമായ സംവരണം അംബേദ്കർ തയ്യാറാക്കിയ ഭരണഘടനയ്ക്കെതിരാണെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു.